അതുകൊണ്ടിന്ന് കോടതിയിൽ മെൻഷൻ ചെയ്തു. തിങ്കളാഴ്ച പോസ്റ്റ് ചെയ്ത രീതിയിൽ നമ്മൾ പെറ്റീഷൻ മൂവ് ചെയ്യാൻ പോവുകയാണ്. ഇത് ഹാരസ്മെൻ്റ് ആണ്, പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണെന്നാണ് പറയാം. ED കോടതിയിൽ പറഞ്ഞത് ഫണ്ട് യൂട്ടിലൈസേഷൻ സംബന്ധിച്ച് എന്തോ പ്രത്യേക വിവരമൊക്കെ എനിക്കുണ്ട് എന്ന് കിഫ്ബിയുടെ ഒഫീഷ്യൽസ് പറഞ്ഞതായിട്ടാണ്. അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് കോടതി പരിശോധിക്കണമെന്നുള്ളതാണ് എൻ്റെ ഡിമാൻഡ്. കാരണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ED അങ്ങനെ പറഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി വെക്കട്ടെ. കൊടുത്ത അഫിഡവിറ്റും പറഞ്ഞതൊക്കെ ഞങ്ങളുടെ കയ്യിലും ഉണ്ട് കേട്ടോ ലിസ്റ്റ്. സ്റ്റാൻ സ്വാമിയുടെ കമ്പ്യൂട്ടറിൽ കൊണ്ടുപോയിട്ട് കള്ള രേഖകൾ വെച്ചതുപോലെ ഇല്ലാത്ത കാര്യം ഉണ്ടെന്നും പറഞ്ഞൊന്നും വന്നാലും നാട്ടുകാർ സമ്മതിക്കില്ല കേട്ടോ ED. അപ്പം അതുകൊണ്ട് കോടതി പരിശോധിക്കണം എന്താ സ്റ്റേറ്റ്മെൻറ്റ്. ഏതായാലും കിഫ്ബിയുടെ ഒഫീഷ്യൽസ് എന്നോട് പറഞ്ഞു അവരങ്ങനെയൊന്നും സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ലെന്ന്. പിന്നെ EDക്ക് എവിടെ നിന്ന് കിട്ടിയത്? ഒന്നുകിൽ പറഞ്ഞത് അസത്യം, അല്ലെങ്കിൽ ഇല്ലാത്ത എഴുതി ചേർത്തിട്ടുണ്ട്. രണ്ടായാലും വളരെ മോശം. ഇതിനെ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വഴങ്ങത്തില്ല, ED പേടിയില്ല.